ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് വോയിസ് ഓവർ കൊടുക്കുന്നില്ല, നിങ്ങളോട് കഥ പറഞ്ഞ് പറഞ്ഞ് ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരു ഏഴെട്ട് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ അതായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ ചിക്കൻ നേരത്തെ വാങ്ങിയതിരുന്ന്, അപ്പോൾ ചേട്ടൻ അത് കറി വെച്ചു. ഞാൻ വന്നപ്പോൾ അത് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അത് കുറച്ചേ ഉള്ളൂ കേട്ടോ, നമുക്ക് രണ്ട് നേരത്തേക്ക് തികയില്ല. അപ്പോൾ പരിപ്പ് കറി വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് നിങ്ങളെ മുന്നിൽ വീഡിയോ എത്തിക്കണ്ടേ? നമ്മളെ വീഡിയോ പ്രതീക്ഷിച്ച് നിങ്ങളിരിക്കൂലേ? അപ്പം നമ്മൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കണ്ടേ? ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ സംസാരിക്കണം എന്തെന്നറിയോ, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ഇടാന്ന് കരുതിയിട്ടാണ്. ചേട്ടൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പരിപ്പ് കറി വെക്കണം. ഈ കുക്കറുണ്ടല്ലോ, വേറെ കുക്കറൊക്കെ നമുക്കുണ്ട്. ഈ കുക്കർ നല്ലൊരു കൈ വഴക്കമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ചടേന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചാൽ പെട്ടെന്ന് റെഡിയാവും. അപ്പം അതിൽ തന്നെ ആ കുക്കർ തന്നെ ഞാൻ പിന്നെ വേറെ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കുക്കറൊക്കെ വേറെ എന്തെങ്കിലും എടുക്കുന്നില്ല, ഇത് തന്നെ അങ്ങ് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പിടിയൊക്കെ പോയിട്ട് എനിക്ക് കളയാൻ തോന്നുന്നില്ല കേട്ടോ. ഇതെന്തോ ഒരു നമുക്കൊരു കയ്യിന് പൊരുത്തമുണ്ട്. അപ്പൊ അതിൽ തന്നെ വെക്കാം. ഞാൻ ഇതിനെ ഒന്ന് ഈ പ്ലേറ്റിലോട്ടാക്കാം. ഈ പ്ലേറ്റ് ഞാനാണെങ്കണ്ടല്ലോ, ഞാനാണ് വെച്ചതെങ്കണ്ടല്ലോ, ഇത്തിരി കറിയായിട്ട് വെച്ചനെ. എൻ്റെ ചേട്ടൻ അങ്ങനെയല്ല, അതിനെ കറിയൊന്നും ഇല്ലാണ്ട് വെച്ചേക്കുന്നു. അപ്പൊ ഞാൻ എന്തെന്നറിയോ, ഇതിനകത്ത് അടച്ച് വെച്ചിട്ട് ഇതിനടച്ച് വെച്ചിട്ട് അതൊന്ന് കഴുകി കുക്കറൊക്കെ ഒന്ന് കഴുകി പരിപ്പടുപ്പിൽ വെക്കാം. പരിപ്പടുപ്പിൽ വെച്ചതിന് ശേഷം കറി വെക്കുന്നതും കൂടെ കാണിക്കാം. ഇപ്പം ഞാൻ ചിക്കൻ കറിയൊക്കെ മാറ്റി നമ്മുടെ കുക്കറൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അതിലോട്ട് പരിപ്പും കഴുകി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിനൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം.
ഇതവിടെ നിന്ന് റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് പരിപ്പിന് അരച്ചെടുക്കാം. തേങ്ങ തിരികെയുണ്ടോ എന്തോ നോക്കട്ടെ. അപ്പൊ ഞാൻ പരിപ്പ് കറി വെക്ക് പരിപ്പിന് അരച്ചെടുക്കാം കേട്ടോ. പരിപ്പിന് അരച്ചെടുക്കാം. പരിപ്പ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, തേങ്ങ തിരികെ ഫ്രിഡ്ജിലിരുന്ന് കേട്ടോ. പരിപ്പ് ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. എന്തെന്നറിയാമോ, നമുക്ക് നാളെയും കൂടെ എടുക്കാം. ചേട്ടന് നാളെ ചോറ് കൊണ്ടുപോകുമ്പോഴത്തേക്ക്, നാളെ എനിക്ക് ജോലിക്ക് പോകണ്ട. എന്നെ കാണാമോ സുഹൃത്തുക്കളെ? എന്നെ കാണാമോ? എന്നെ കാണാമോ? കാണാമോ? നാളത്തേക്കും കൂടെ എടുക്കാം. അത് കരുതിയാണ് ഞാൻ വെക്കുന്നത്. ഇവിടെ എവിടെയോ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? മണി ഒന്നരയായി കേട്ടോ. മണി ഒന്നരയായി. ഞാൻ വന്നപ്പോഴത്തേക്ക് ചിക്കൻ കറി വെച്ച് വെച്ചേക്കാണ്. പരിപ്പ് കറി ആണല്ലോ, അതിപ്പോ പെട്ടെന്ന് റെഡിയാവും. അതിപ്പോ പെട്ടെന്ന് റെഡിയാകും. പരിപ്പ് വേവേണ്ട ഒരു താമസമേ ഉള്ളൂ കേട്ടോ. പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഒന്നെടുത്താ ഒന്ന് വീഴും. അതാണ് നമ്മളെ കിച്ചൺ. നോക്കി ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ എല്ലാം പടേ പടേ പടേന്നും പറഞ്ഞിട്ട് വീഴും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമ്മളെ വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ എല്ലാവരും. നമ്മളെ വീഡിയോസ് ആരും മിസ് ചെയ്യരുത്. നമ്മളെ വീഡിയോസ് എല്ലാവരും കാണണം. കുഞ്ഞ് പിച്ചാത്തി നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. കുഞ്ഞ് കത്തി അവിടെ പുറത്തെവിടെയേ കാണും. അതിനെ നോക്കിയിട്ട് കാണാനില്ല. വെളുത്തുള്ളി വെളുത്തുള്ളി. അപ്പൊ ഞാൻ വീഡിയോ കട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ കട്ട് ചെയ്തിട്ട് അല്ല വെളുത്തുള്ളിയൊക്കെ പൊളിക്കണത് കാണിച്ചുകൊണ്ടിരുന്നാൽ സമയം കൂടും, ലെങ്ത് കൂടും. അപ്പൊ ഞാനിവിടെ പരിപ്പിന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കണ്ടോ, പത്ത് മിനിറ്റ് പോലും ആയില്ല. പത്ത് മിനിറ്റ് പോലും അഞ്ച് മിനിറ്റ് ആവേ ഉള്ളെന്ന് തോന്നുന്നു. നമ്മളെ പരിപ്പ് വിസിൽ കേൾക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുണ്ടേ. പരിപ്പ് കറിക്ക് അരച്ചെടുത്തിട്ടുണ്ട്.
നമുക്കിനി പരിപ്പ് കറി വെച്ചിട്ട് കാണാം കേട്ടോ. പരിപ്പ് കറിയൊക്കെ പരിപ്പ് കറിയൊക്കെ വെച്ചിട്ട് കാണാം. നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫോണിൽ കണ്ടതുകൊണ്ടാണ് ഒരുമാതിരി ഇരിക്കണം കേട്ടോ.